بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനെ തങ്ങളോടൊപ്പം നിർത്താനായി പ്രയോഗിച്ച ഒരു തന്ത്രത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ നിർദ്ദേശപ്രകാരം ബിന്യാമീൻ്റെ സഞ്ചിയിൽ രാജാവിൻ്റെ അളവ് പാത്രം യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ നിക്ഷേപിക്കുകയുണ്ടായി. എന്നിട്ട് സഹോദരന്മാർ തിരിച്ച് കനാനിലോട്ട് അവരുടെ നാട്ടിലോട്ട് മടങ്ങാൻ പോകുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ രാജാവിൻ്റെ പാത്രം കാണുന്നില്ല എന്ന് വിളിച്ചു പറയുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാരാണ് അതെടുത്തത് എന്ന് ആരോപിക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ അവരുടെ സഞ്ചികൾ അന്വേഷിക്കുകയും ബിന്യാമീൻ്റെ സഞ്ചിയിൽ നിന്നും രാജാവിൻ്റെ പാത്രം കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യമാണ് അറിയിക്കുന്നത്. فبدأ بأوعيتهم قبل وعاء أخيه ثم استخرجها من ثم استخرجها من وعاء أخيه كذلك كدنا ليوسف ما كان ليأخذ أخاه في دين الملك إلا أن يشاء الله نرفع درجات من نشاء وفوق كل ذي علم عليم. യൂസുഫ് നബി തൻ്റെ സഹോദരൻ്റെ ചരക്കുകൾക്ക് മുമ്പ് അവരുടെ ചരക്കുകൾ പരിശോധിക്കാൻ ആരംഭിച്ചു. ശേഷം സഹോദരൻ്റെ സാമഗ്രികളിൽ നിന്നും അതിനെ പുറത്തെടുത്തു. ഇത് യൂസുഫിന് വേണ്ടി നാം പ്രയോഗിച്ച ഒരു തന്ത്രമാണ്. അള്ളാഹു വിചാരിച്ചാലല്ലാതെ രാജനിയമമനുസരിച്ച് അദ്ദേഹത്തിന് സഹോദരനെ പിടിച്ചു വെക്കാൻ കഴിയുകയില്ലായിരുന്നു. നാം ഉദ്ദേശിക്കുന്നവരെ പല സ്ഥാനങ്ങൾ നാം ഉയർത്തുന്നതാണ്. അറിവുള്ള ഓരോരുത്തർക്കും മീതെ അറിവുള്ള മറ്റൊരുവൻ ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനെ തങ്ങളോടൊപ്പം നിർത്താനായി ഒരു തന്ത്രം പ്രയോഗിച്ചു. അങ്ങനെ രാജാവിൻ്റെ പാത്രം ബിന്യാമീൻ്റെ സഞ്ചിയിലിടുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ തിരിച്ച് മടങ്ങാൻ പോകുമ്പോൾ ഇവർ കള്ളന്മാരാണെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. അതിനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ എതിർക്കുകയും അവർ കള്ളന്മാരല്ല, അവർ ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വന്നവരല്ല എന്ന് മറുപടി പറയുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ അവരെ പരിശോധിക്കാനായി തീരുമാനിച്ചു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാരുടെ സഞ്ചികൾ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ പരിശോധിക്കാൻ ആരംഭിച്ച കാര്യമാണ് ഈ ആയത്തിൽ അറിയിക്കുന്നത്. ഓരോരുത്തരുടെ സഞ്ചിയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ആളുകൾ പരിശോധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, ആദ്യം ബിന്യാമീൻ്റെ സഞ്ചി പരിശോധിച്ചില്ല, നേരെ മറിച്ച് ആദ്യം മറ്റ് സഹോദരന്മാരുടെ സഞ്ചികൾ പരിശോധിച്ചു, അവസാനമാണ് ബിന്യാമീൻ്റെ സഞ്ചി പരിശോധിച്ചത്. ഇങ്ങനെ ചെയ്തത് അവർക്ക് സംശയമില്ലാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ ബിന്യാമീൻ്റെ സഞ്ചി പോയി പരിശോധിക്കുകയാണെങ്കിൽ ഇത് യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ തന്ത്രമാണെന്നും ഇവർ തന്നെ ചെയ്ത പ്രവൃത്തിയാണെന്നും സഹോദരന്മാർക്ക് സംശയമുണ്ടാകും. അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഒരിക്കലും ആദ്യം തന്നെ ബിന്യാമീൻ്റെ സഞ്ചി പരിശോധിച്ചില്ല. നേരെ മറിച്ച് ആദ്യം മറ്റു സഹോദരന്മാരുടെ സഞ്ചി പരിശോധിക്കുകയും അതിൻ്റെ കൂടെ ബിന്യാമീൻ്റെ സഞ്ചി പരിശോധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സഹോദരന്മാർക്ക് ഇത് മുമ്പേ തീരുമാനിച്ച് ചെയ്ത ഒരു പ്രവർത്തനമാണെന്ന് സംശയം വന്നില്ല. അങ്ങനെ ബിന്യാമീൻ്റെ സഞ്ചി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആളുകൾ പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും രാജാവിൻ്റെ അളവ് പാത്രം ലഭിച്ചു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും ബിന്യാമീനെ തങ്ങളോടൊപ്പം പിടിച്ചു വെക്കാനായി ഉദ്ദേശിക്കുകയും ചെയ്തു. ഈ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈ പറയപ്പെട്ട കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതോ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്നതോ അല്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ പറയപ്പെട്ട ഓരോ കാര്യവും യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്യുന്നത്. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് സഹോദരന്മാരോട് താൻ തങ്ങളുടെ സഹോദരനാണെന്ന് പറയാമായിരുന്നു, പിതാവിനെ നേരിട്ട് പോയി കാണാമായിരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യവും അധികാരവുമെല്ലാം യൂസുഫ് നബി അലൈഹിസ്സലാമിന് മിസ്രിൽ ഉണ്ടായിരുന്നു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം എല്ലാ കാര്യങ്ങളും സാവധാനം ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ആയതുകൊണ്ടാണ് തങ്ങൾ തങ്ങളുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാതെ ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചെയ്യുന്നത്. ആ ഒരു കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന് വേണ്ടി ഞാൻ തന്ത്രം പ്രയോഗിച്ചുവെന്ന് അള്ളാഹു താല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരമാണ് ഈ ഓരോ കാര്യങ്ങളും യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് അറിയിച്ചിരുകയാണ്, ഒരിക്കലും അള്ളാഹുവിൻ്റെ തീരുമാനം ഇല്ലായിരുന്നുവെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ബിന്യാമീനെ തങ്ങളോടൊപ്പം പിടിച്ചു വെക്കാൻ സാധിക്കുകയില്ലായിരുന്നു. കാരണം മിസ്രിലെ നിയമമനുസരിച്ച് ഒരു ആളുടെ മോഷണം സ്ഥിരപ്പെടുകയാണെങ്കിൽ അവനെ മർദ്ദിക്കുകയും ശക്തമായ രീതിയിൽ ശിക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ബിന്യാമീൻ്റെ വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെയും ശരീഅത്തിലുള്ള നിയമമാണ് നടപ്പിലാക്കുന്നത്. അതിനെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതാണ്. ആരുടെ സ്വത്താണോ ഇവൻ മോഷ്ടിച്ചത് അയാളുടെ കീഴിൽ ഇവനെ തടവിലാക്കുക, അയാളുടെ കീഴിൽ ഇവനെ നിർത്തുക. അതായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ശരീഅത്തിലുണ്ടായിരുന്ന മോഷ്ടാക്കൾക്കുള്ള ശിക്ഷ എന്നുള്ളത്. ആ ശിക്ഷയാണ് ബിന്യാമിൻ്റെ വിഷയത്തിൽ നടപ്പിലാക്കിയത്. പ്രത്യേകിച്ച് അക്രമങ്ങളോ കഠിനമായ ശിക്ഷയോ ബിന്യാമിൻ്റെ വിഷയത്തിൽ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല, മിസ്രിൽ സാധാരണ നടപ്പിലാക്കപ്പെടുന്നത് പോലെ.
ഇങ്ങനെ മിസ്രിൻ്റെ നിയമത്തിന് എതിരായി മറ്റൊരു നിയമത്തെ ബിന്യാമിൻ്റെ വിഷയത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകിയത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ആ നാട്ടിലത്തെ നിയമത്തിന് എതിരായ മറ്റൊരു നിയമത്തെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കാൻ സാധിച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, നാം ഉദ്ദേശിച്ചവർക്ക് നാം ഉന്നതമായ സ്ഥാനം നൽകും. യൂസുഫ് നബി അലൈഹിസ്സലാമിന് മിസ്രിൻ്റെ നിയമങ്ങളിൽ പോലും കൈകടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഉന്നത സ്ഥാനം അള്ളാഹു നൽകുകയുണ്ടായി. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏത് സഹോദരന്മാരാണോ പൊട്ടക്കനത്തിൽ ഉപേക്ഷിച്ചത്, ആ സഹോദരന്മാരുടെ മുമ്പിൽ അവരേക്കാൾ ഉയർന്ന സ്ഥാനത്തിൽ അധികാരി എന്ന പദവിയോടുകൂടി നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി. ഇത്രയും ഉന്നതമായ സ്ഥാനം യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകിയത് അള്ളാഹു താലയാണ്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഉയർച്ച നൽകും, അള്ളാഹു താല ഉദ്ദേശിച്ചവരെ അള്ളാഹു താഴ്ത്തുന്നതുമാണ്. അതുകൊണ്ട് ഒരിക്കലും ഉയർച്ചയ്ക്ക് വേണ്ടി അള്ളാഹുവിനെ കോപിപ്പിക്കാനോ ദീനിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യാനോ പാടില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സജ്ജനങ്ങൾക്ക് അവർ പോലും പ്രതീക്ഷിക്കാത്ത ഉന്നതിയും അന്തസ്സും അള്ളാഹു നൽകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. ഭൗതികമായ കാര്യങ്ങൾക്കും മറ്റ് വസ്തുക്കൾക്കും ഒരിക്കലും നമുക്ക് ഇസ്സത്ത്, നമുക്ക് പ്രതാപം, ഉന്നതി നൽകാനുള്ള കഴിവില്ല. നേരെ മറിച്ച് ഇസ്സത്ത് നൽകുന്നവനും അള്ളാഹുവാണ്, ഇസ്സത്തിനെ പിൻവലിക്കുന്നവനും അള്ളാഹുവാണ്, ഉയർച്ച നൽകുന്നവനും അള്ളാഹുവാണ്, ഉയർച്ചയെ ഇല്ലാതെയാക്കുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് എല്ലാത്തിനും കഴിവുള്ള അള്ളാഹുവിലോട്ട് യഥാർത്ഥമായി അടുക്കുക. യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിലോട്ട് അടുക്കുകയും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിച്ചു. ഓരോ മനുഷ്യരും ഈ രീതിയിൽ അള്ളാഹുമായുള്ള ബന്ധം നന്നാക്കുകയാണെങ്കിൽ അവർക്കും ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു താല അറിയിക്കുകയാണ്, എല്ലാ ഓരോ അറിവുള്ളവരുടെ മുകളിലും മറ്റൊരു അറിവുള്ള ആളുണ്ട്. അഥവാ ദുന്യാവിൽ ആരും ഞാൻ ഏറ്റവും വലിയ അറിവുള്ളവനാണെന്ന് വിചാരിക്കാൻ പാടില്ല. ഏറ്റവും വലിയ അറിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ഒരിക്കലും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രത്യേകമായ കഴിവല്ല, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അള്ളാഹുവിൻ്റെ പ്രവാചകനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈ കാര്യങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് ഏറ്റവും അറിവുള്ളവൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ ആർക്കും ഒരു ന്യൂനതയും കണ്ടെത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ ദീൻ, അള്ളാഹു എങ്ങനെയാണോ മനുഷ്യരോട് ജീവിക്കാൻ കൽപ്പിച്ചിട്ടുള്ളത്, ആ കൽപ്പന ഏറ്റവും അറിവുള്ള അള്ളാഹുവിൽ നിന്നുമുള്ള കൽപ്പനയാണ്. ന്യൂനതകളുള്ള, അറിവില്ലാത്ത, അറിവിൽ പരിമിതികളുള്ള മനുഷ്യൻ്റെ കൽപ്പനയല്ല. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും അറിവിൽ പരിപൂർണത ലഭിക്കുന്നതല്ല. ഇന്നൊരാൾ ഏറ്റവും അറിവുള്ളവനാവുകയാണെങ്കിൽ നാളെ അവനേക്കാൾ അറിവുള്ള മറ്റൊരാൾ വരും. ഇങ്ങനെ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും പൂർണ്ണതയിലെത്തുന്നതല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് പരിപൂർണമാണ്. എല്ലാ കാര്യങ്ങളെ പറ്റിയും വ്യക്തമായി അറിയുന്നവനാണ് അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനകളാണ് ദീൻ എന്നുള്ളത്. ആ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ മാത്രമാണ് മനുഷ്യൻ്റെ വിജയമെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ ബിന്യാമിൻ്റെ സഞ്ചിയിൽ നിന്നും ഈ ഒരു വസ്തുവിനെ കണ്ടെത്തിയപ്പോൾ പ്രതികരിച്ച പ്രതികരണമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.